വേനൽ ചൂട് സംസ്ഥാനത്തെ ആകെ പൊള്ളിക്കുകയാണ്. കനത്ത ചൂട് കാരണം പുറത്തിറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയിലൂടെയാണ് നാം കടന്നു പോകുന്നത്. പലയിടങ്ങളിലും മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില. മാർച്ച് മുതലാണ് സാധാരണ വേനൽക്കാലം ആരംഭിക്കാറുള്ളതെങ്കിലും ഇത്തവണ ജനുവരി മുതലേ ചുട്ടുപൊള്ളാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിലാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ചൂടുകൂടിയ വർഷം. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാറിലായിരുന്നു റെക്കോർഡ് താപനില. കാലവർഷം പോലെ കൃത്യമായി പ്രവചിക്കാൻ പറ്റുന്നതല്ല നമ്മുടെ വേനൽ മഴ. പൊതുവെ നമുക്ക് നല്ല രീതിയിലുള്ള വേനൽ മഴ ലഭിക്കാറുമുണ്ട്. പക്ഷേ കഴിഞ്ഞ സീസണിൽ മുപ്പത്തിമൂന്ന് ശതമാനം കുറവ് വേനൽ മഴയാണ് ലഭിച്ചത്. അതിനാൽ തന്നെ ജലലഭ്യതയുടെ കുറവ് സംസ്ഥാനത്തുണ്ട് താനും. തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിൽ മഴ കുറഞ്ഞതിനാൽ നമ്മുടെ റിസർവോയറുകളിൽ ഉൾപ്പെടെ വെള്ളത്തിന്റെ കുറവുമുണ്ട്. ഈ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ അത്യാവശ്യം മഴ ലഭിച്ചാൽ മാത്രമേ വെള്ളത്തിന്റെ ദൗർലഭ്യം നമുക്ക് പരിഹരിക്കാൻ സാധിക്കൂ. നേരത്തെ ഡിസംബർ ജനുവരി മാസങ്ങളിൽ പൊതുവെ തണുപ്പായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിന്റെ കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചൂടായാലും തണുപ്പായാലും അതിന്റെ പരമാവധി അനുഭവപ്പെടുന്നു എന്നതാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി സംഭവിക്കുന്ന പ്രധാന കാരണം. പാലക്കാടും പുനലൂരും ഉൾപ്പെടെ കേരളത്തിൽ ചൂട് കൂടുതൽ അനുഭവപ്പെടുന്ന സ്ഥലങ്ങൾ മുമ്പുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പട്ടിക വലുതായി വരികയാണ്. ആലപ്പുഴ ജില്ലയിൽ ചൂട് മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിൽ എത്തുകയെന്നാൽ പാലക്കാട് നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിൽ എത്തുന്നത് പോലെ ഗുരുതരമാണ്. ആലപ്പുഴ തീരദേശ ജില്ലയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവിടെ ഈർപ്പമുണ്ടാകും. മുപ്പത്തിയേഴ് ഡിഗ്രി ചൂട് തന്നെ അവിടെ ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പശ്ചിമഘട്ടത്തിന്റെ വിടവുള്ള പ്രദേശങ്ങളായതിനാൽ തന്നെ അവിടെ ചൂട് കൂടുതലുമാണ്. കൃഷി ഉൾപ്പെടെ അവരുടെ ജീവിത രീതി അതുമായി ബന്ധപ്പെട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. താപനില ഉയർന്നത് നമ്മുടെ എല്ലാ മേഖലകളെയും ബാധിക്കുന്ന വിഷയവുമാണ്. പക്ഷേ നമ്മുടെ പ്രധാന ആശങ്ക ആരോഗ്യകാര്യത്തിൽ തന്നെയാണ്. സൂര്യാഘാതവും സൂര്യാതാപവും നമുക്കുണ്ടാകാം. യൂറോപ്പിൽ ഉഷ്ണതാപം മൂലം പതിനായിരക്കണക്കിന് പേർ മരിച്ചിരുന്നു. ചൂട് എല്ലാ മേഖലയിലുമുള്ള നമ്മുടെ ഉൽപാദനക്ഷമതയെ വലിയ തോതിൽ ബാധിക്കാൻ ഇടയുമുണ്ട്. നമ്മുടെ കൃഷിയെ പ്രതികൂലമായി ബാധിക്കും. കൃഷി പാറ്റേണിൽ മാറ്റം വരും. വളർത്തുമൃഗങ്ങളെയും ബാധിക്കുന്നതിനാൽ ക്ഷീരമേഖലയ്ക്ക് വെല്ലുവിളിയാണ്. സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുന്നതിനാൽ ഈ മാസം ഒൻപത് വരെ കൊല്ലം, തൃശൂർ, പാലക്കാട്, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി വരെയും കോട്ടയം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി വരെയും ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുന്നുമുണ്ട്. മാർഗനിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയുള്ള സമയത്ത് തുടർച്ചയായി സൂര്യപ്രകാശമേൽക്കുന്നത് ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക.
നിർജ്ജലീകരണം ഉണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ തുടങ്ങിയവ ഒഴിവാക്കുക. പരമാവധി കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. ഫയർ ഓഡിറ്റ് നടത്തേണ്ടതും കൃത്യമായ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കേണ്ടതുമാണ്. ചൂട് കൂടുമ്പോൾ കാട്ടുതീക്ക് സാധ്യതയുള്ളതിനാൽ വനമേഖലയോട് ചേർന്ന് താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും പ്രത്യേക ജാഗ്രത പാലിക്കണം. അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടാൽ ഉടനെ വിശ്രമിക്കുകയും വൈദ്യസഹായം തേടുകയും ചെയ്യുക. കാലാവസ്ഥാ വകുപ്പിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഔദ്യോഗിക മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും അനുസരിക്കുകയും ചെയ്യുക.